നിങ്ങൾക്ക് പ്രയോജനമില്ലാത്ത ഗുണമില്ലാത്ത ബന്ധങ്ങളൊക്കെ അപ്പാടെ ഉപേക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാകുക. ആത്മീയമായും ഭൗതികമായും നിങ്ങൾക്ക് ഗുണമില്ലാത്ത സകല ബന്ധങ്ങളും കട്ട് ഓഫ് ചെയ്യുക. സ്തോത്രം പറഞ്ഞേ. ഇതൊരു വാണിംഗ് ആകട്ടെ, ചില കുടുംബത്തോടുള്ള വാണിംഗ് ആകട്ടെ, ചില വ്യക്തികളോടുള്ള വാണിംഗായി മാറട്ടെ. ദൈവഹിതമല്ലാത്ത ബന്ധങ്ങളിൽ തുടർന്നാൽ, ദൈവഹിതമില്ലാത്ത മേഖലയിൽ തുടർന്നാൽ, ദൈവഹിതമില്ലാത്ത ആളുകളുമായിട്ടുള്ള സഹവാസങ്ങൾ നമ്മെ ഒരു ജഡീകനാക്കി മാറ്റും. പക്ഷേ ആത്മാവുമായിട്ടുള്ള ഐക്യതയിൽ നാം മുമ്പോട്ട് പോയാൽ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി വൻകാര്യങ്ങളെ ചെയ്യും. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടം നിറവേറാൻ ആഗ്രഹിക്കുന്നവർ ദൈവഹിതമല്ലാത്ത ബന്ധങ്ങൾ എങ്ങനെയെന്ന് കണ്ടുപിടിക്കുക. ദൈവഹിതമല്ലാത്ത ബന്ധങ്ങളെ പൂർണ്ണമായി വിച്ഛേദിക്കുക. സ്തോത്രം പറഞ്ഞേ. ദൈവഹിതമല്ലാത്ത ബന്ധങ്ങൾ വിച്ഛേദിക്കുക. എന്തിനാണ് വിച്ഛേദിക്കുന്നത്? നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ അനുഗ്രഹത്തിന് വേണ്ടിയാണ്. സ്തോത്രം പറഞ്ഞേ. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ അതിനകത്ത് ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് ഇങ്ങനെ ഉണ്ടായിരിക്കുക. ഈ ഡ്രാഗൺ ഫ്രൂട്ടാണ്. അത് നടുന്നു, അത് വളർന്നു വരുന്നു. അപ്പോൾ ഒരു കമ്പിൽ തന്നെ രണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുകയാണ്. അപ്പം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞു, എന്നിട്ട് ഒന്നിനെ അവിടെ നിർത്തി. സ്തോത്രം. ഞാൻ നോക്കിയപ്പോൾ എല്ലാ ഇതിനും അദ്ദേഹം അത് തന്നെയാണ് ചെയ്യുന്നത്. ഒന്ന് നിർത്തും, രണ്ടാമത്തെ കട്ട് ചെയ്ത് കളയും. രണ്ടും മൂന്നും ഒക്കെ എണ്ണം വളർന്നു നിൽപ്പുണ്ട്, അതിൽ കായുണ്ട്, അതും വളർന്നു വരേണ്ടതാണ്. പക്ഷേ അതിനെ കട്ട് ചെയ്യുന്നു. ഒരു ഫലം മാത്രമാക്കി നിർത്തിയിരിക്കുന്നു. ഞാൻ പിന്നീടാണ് മനസ്സിലായത്, ഈ ഒരെണ്ണം ഹല്ലേലൂയ 1 കിലോ 2 കിലോ വലിപ്പത്തിലുള്ളതാണ്. സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ. ഇതിത്രയും വളരേണ്ട സാധനം കൂടെ ഒരെണ്ണം കൂടെ നിൽക്കുമ്പോൾ എന്ത് ചെയ്യും? വളർച്ച കുറയും. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ആ വളർച്ചയെ കുറച്ച് ഹല്ലേലൂയ എന്ത് ചെയ്യും? അങ്ങോട്ടും ആഹാരം കൊണ്ടുപോകുന്നതുകൊണ്ട് എന്ത് ചെയ്യുന്നു? കട്ട് ചെയ്തു. സ്തോത്രം. നല്ല കൃഷിക്കാരനറിയാം ഏത് വളരുമെന്നും ഏത് വളരത്തില്ലെന്നും. ഇന്ന് പകൽ ഞാൻ അഭിഷേകത്തോടെ പറയാ, നിന്റെ വളർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന സകല ബന്ധങ്ങൾ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ആവർത്തിച്ചു പറയുന്നു, അത് പൂർണ്ണമായി കട്ട് ചെയ്യുക.